Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കുപ്രസിദ്ധ ഗുണ്ടകളായ മായാവി നിസാഫ്, സഞ്ജു എന്നിവരെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. ഈ വർഷം ഇതുവരെ തൃശൂർ റൂറൽ ജില്ലയിൽ 36 പേരെയാണ് കാപ്പ പ്രകാരം ജയിലിലടച്ചത്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ അഴീക്കോട് മേനോൻ ബസാർ ചൂളക്കപ്പറമ്പിൽ മായാവി എന്ന് വിളിക്കുന്ന നിസാഫ്, കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പെരിഞ്ഞനം പഞ്ചാരവളവ് പണിക്കശ്ശേരി വീട്ടിൽ സഞ്ജു എന്നിവരെയാണ് കാപ്പ ചുമത്തി 6 മാസത്തേക്ക് നാടുകടത്തിയത്. നിസാഫ് കൊടുങ്ങല്ലൂർ, മതിലകം, വടക്കേക്കര പോലീസ് സ്റ്റേഷനുകളിലായി 5 അടിപിടി കേസുകളിലും മദ്യലഹരിയിൽ മറ്റുള്ളവരുടെ ജീവന് അപകടം വരുത്തുന്ന വിധത്തിൽ വാഹനമോടിച്ച കേസിലും പ്രതിയാണ്. നിസാഫിനെ കാപ്പ ചുമത്തുന്നതിൽ കൊടുങ്ങല്ലൂർ police station inspector Arun BK, SI രാജി, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജിജോ, ഷിജിൽനാഥ് എന്നിവർ പ്രധാന പങ്കുവഹിച്ചു. സഞ്ജുവിനെ കാപ്പ ചുമത്തുന്നതിൽ കയ്പമംഗലം SHO KR Biju, civil police ഓഫീസർമാരായ ഷിജു, പ്രവീൺ ഭാസ്കർ, പ്രിയ എന്നിവരും പ്രധാന പങ്കുവഹിച്ചു. തൃശൂർ റേഞ്ച് DIG ഹരിശങ്കറിന്റെ മേൽനോട്ടത്തിലാണ് ഗുണ്ടകൾക്കെതിരായി നടപടി സ്വീകരിച്ചത്.